ലഹരിക്കെതിരെ സംസ്ഥാന എക്സൈസ് വകുപ്പ്, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന ആരോഗ്യവകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെ പുറത്തിറങ്ങിയ ബോധവൽക്കരണ സിനിമ കനലെരിയും ബാല്യം ശ്രദ്ധേയമാകുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ലഹരിക്കെതിരെ സംസ്ഥാന എക്സൈസ് വകുപ്പ്, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന ആരോഗ്യവകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെ പുറത്തിറങ്ങിയ ബോധവൽക്കരണ സിനിമ കനലെരിയും ബാല്യം ശ്രദ്ധേയമാകുന്നു. നമ്മുടെ school കുട്ടികളിലും യുവാക്കളിലും ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി കണ്ടുവരുന്നു. ഈ തലമുറയെ നേർവഴിക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്.
അക്ഷരദേവത അൻപോടെ വന്നെന്നും വിളയാടിടേണമെന്നെൻ മനസ്സിൽ. തെറ്റുകുറ്റങ്ങളിലിന്നുമെന്നും സദാ മുക്തിയേകിടണം സർവശക്താ.
ഇതിനകം കേരളത്തിൽ 1000-ത്തോളം സ്കൂളുകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രദർശനത്തിന് ശേഷം മികച്ച അഭിപ്രായമാണ് അധ്യാപകർ പ്രകടിപ്പിച്ചത്. Principal P Seema, K V Shaivi, V K Rajesh, K Jeena എന്നിവർ മികച്ച അഭിപ്രായം പറഞ്ഞു.
അങ്ങനെ ആരെങ്കിലും നിങ്ങൾ കാണുകയാണെങ്കിൽ അവരെ ബോധവൽക്കരിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇങ്ങനെയുള്ള ഫിലിംസ്, ഇവിടുന്ന് കിട്ടുന്ന ക്ലാസ്സുകൾ എല്ലാം ഉപയോഗപ്പെടുത്തുക. പൊതുവിദ്യാഭ്യാസ വകുപ്പും എക്സൈസ് വകുപ്പും ഒക്കെ ചേർന്ന് നിർമ്മിച്ച ഒരു നല്ലൊരു ഫിലിം തന്നെയാണ്. അപ്പൊ അത് നിങ്ങളെല്ലാവരും അതിൻ്റെതായ അർത്ഥത്തിൽ ഉൾക്കൊണ്ട് കണ്ടു എന്നതിന് സന്തോഷം.
ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കുറേയേറെ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളോട് CGCC തന്നെ നടത്താൻ നിർദ്ദേശിച്ച ഒരു പരിപാടിയാണ് ഈ ഡ്രഗ് ഫ്രീ ജനറേഷൻ എന്ന ഒരു ആശയം കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ഒരു പ്രോഗ്രാം CGCCയുടെ ആഭിമുഖ്യത്തിൽ നടത്തണമെന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ്.
അബ്ദുൾ റഷീദ്, അനാമിക രാജീവൻ, കെ പി ആശിഷ്, സംവിധായകൻ അജിക്കുട്ടൻ മാമൻ, പ്രൊഡക്ഷൻ കൺട്രോളർ സുജിത് ബങ്കളം, കോർഡിനേറ്റർ ബിബീഷ് ഓരി എന്നിവർ പങ്കെടുത്തു.
മനസ്സ് നന്നാവട്ടെ. സിനിമ നല്ലോണം ഇഷ്ടമായി. അതിൽ നല്ലോണം മെസ്സേജെല്ലാം ഉണ്ടായിരുന്നു. നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ കുറച്ച് ഷോർട്സ് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുള്ളാദ്യമായിട്ട് ഇപ്പോൾ കാണുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.